ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുപോലുള്ള ബോർഡുകൾ എങ്ങനെയാണ് സർവീസ് ചെയ്തെടുക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. ഇത് ഈ ആംപ്ലിഫയറിന്റെ വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് കൊറിയർ വന്നിട്ട് കംപ്ലൈന്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അത് എങ്ങനെയാണ് കംപ്ലൈന്റ് ആയി എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ട്രാൻസ്ഫോമറിന്റെ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ആ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ലാസ്റ്റ് എൻഡ് സ്ക്രീനിൽ നമ്മൾ ആ വീഡിയോ വെക്കുന്നുണ്ട്. അപ്പോൾ അത് ഈ ബോർഡ് ഷോർട്ടാണ്, ഷോർട്ടായിട്ടുണ്ട്. അപ്പോൾ അതിന് മീതെ അത്യാവശ്യം ഇതിന്റെ ഉൾവശം കണ്ടാൽ തന്നെ അറിയാം, അതിന്റെ വയറിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടാൽ തന്നെ അറിയാം അത്യാവശ്യം കൊളാക്കിയിട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് ഈ ബോർഡ് ഇതിൽ നിന്ന് ഊരിയെടുത്തിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ബോർഡ് നമുക്ക് സർവീസ് ചെയ്താലാണ് അത് ആദ്യം മുതൽ നമ്മൾ അടിപൊളിയായിട്ട് വയർ ചെയ്തെടുക്കാനുള്ള ഒരു ആംപ്ലിഫയർ ആണ്. അപ്പോൾ അതിന്റെ ട്രാൻസ്ഫോമറും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഡൈല് മാത്രമാണ് കിട്ടാത്തത്. ഡൈല് നമ്മൾ ഉണ്ടാക്കിക്കണ കാരണം നമുക്ക് സമയം എടുക്കുകയാണ്. അപ്പോൾ അത് കാരണം ഡൈല് കിട്ടിയിട്ടില്ല. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഇതിന്റെ ബോർഡ് നമ്മൾ ക്ലിയർ ആക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ബോർഡ് അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത പവറുള്ള ബോർഡാണ്. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചാനലിന് രണ്ട് ട്രാൻസിസ്റ്റർ വെച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ തോഷിബയുടെ ട്രാൻസിസ്റ്റർ തന്നെയാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ള ചാനൽ തന്നെയാണ് ഇതിന് വരുന്നത്. ബാക്കി അതിൻ്റെ ഡ്രൈവർ സെക്ഷനിൽ വരുന്നത് ബി ഡി നൂറ്റി മുപ്പത്തൊമ്പത് നൂറ്റി നാൽപ്പത് അങ്ങനെയുള്ള ട്രാൻസിസ്റ്ററുകളാണ് വരുന്നത്. അപ്പോൾ ബാക്കിയുള്ള നമുക്കിത് അയച്ചിട്ട് നോക്കാം എന്താണ് കംപ്ലൈൻറ്റ് കാര്യങ്ങളെന്നൊക്കെ ഉള്ളത്. പിന്നെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൺ അടിക്കുക. അപ്പോൾ അതേപോലെ ഉപകാരപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നും പറയേണ്ട കാര്യമില്ല. അതേപോലത്തെ സോൾഡറിങ് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം വയറുകളൊക്കെ ഷോർട്ട് ആവണതും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് കറക്റ്റ് ആയിട്ടുള്ള ഒരു സോൾഡറിങ് അല്ല ഇത്. അപ്പോൾ നമ്മൾ ഈ ബോർഡിന്റെ സോൾഡറിങ്ങുകൾ കംപ്ലീറ്റ് വേറെടുത്തിട്ട് നമ്മൾ ഈ ബോർഡ് ഊരിയെടുക്കാൻ പോവാണ്. ബോർഡ് ഊരിയെടുത്തതിന് ശേഷം നമുക്ക് പുറത്ത് വെച്ചിട്ട് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം എന്തൊക്കെ സാധനങ്ങളാണ് ഇതിൽ പോയിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇതേപോലെ സോൾഡറിങ് വെച്ച് ഇതാണല്ലേ കമ്പികളൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് സോൾഡറിങ്ങിന്റെ മീതി തന്നെ പോരുന്നുണ്ട്. അപ്പോൾ അതേപോലെയാണ് ഇതിന്റെ സോൾഡറിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഈ സാധനം മൊത്തം വയറ് കംപ്ലീറ്റ് വേറെടുത്തിടാണ് ചെയ്യാൻ പോണത്. ബോർഡ് നമ്മൾ സെപ്പറേറ്റ് ആക്കിയതിന് ശേഷമാണ് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണുള്ളൂ ഏത് ചാനലാണ് കംപ്ലൈൻറ്റ് എന്നുള്ളത്. നമ്മൾ മീറ്റർ വെച്ചിട്ട് ഇതിൽ ഏത് ട്രാൻസിസ്റ്ററാണ് പോയിട്ടുള്ളതെന്ന് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ടാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കണുള്ളൂ. അപ്പോൾ ഓണാക്കിയിട്ട് നമ്മൾ ചെയ്യണമല്ല കാര്യങ്ങളല്ല. അപ്പോൾ ഇതേപോലെ കംപ്ലീറ്റ് വയർ വേറെടുത്താണ്. എന്തായാലും നമുക്കിത് ആദ്യം മുതലും വയർ ചെയ്യാനുള്ളതാണ്. കണ്ടില്ലേ ഇതിൻ്റെയൊക്കെ കമ്പികളൊക്കെ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കണേ. അപ്പോൾ അത് വലിയ പ്രശ്നമില്ല. എന്നാലും അടുത്തടുത്തുള്ള ഇതിന് മീതെ പ്രിന്റുകളൊക്കെ ഉള്ളിടത്തൊക്കെ ഇതേപോലെ സോൾഡർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കമ്പി നമ്മൾ ഈ വയർ എങ്ങനെയൊക്കെ എന്തെങ്കിലും ഒരു കാരണവശാലും അനങ്ങിയിട്ട് നീങ്ങി എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ അപ്പുറത്തെ പ്രിന്റിന് മീതെ കൊണ്ടിട്ട് ഷോർട്ടാവും, ബോർഡ് പോകാൻ സാധ്യത കൂടുതലാണ്. കൂടുതലാണെന്നല്ല, എന്തായാലും ബോർഡ് പോകും. അപ്പൊ അങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഈ വയറുകൾ മൊത്തം വേറെടുത്തെടുത്തു. ഇത് വേറെ സബിന് വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള ബോർഡാണ് ഈ കാണുന്നത്. തലക്കിൽ നമ്മളിപ്പോൾ ലാസ്റ്റ് അയക്കുന്ന ബോർഡ്. അപ്പോൾ ബോർഡിന് മീത്ത ഒരുവിധം വയറുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ഊരിയിട്ടുണ്ട്. ബോർഡ് ഫ്രീ ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇതേപോലെ ബോർഡ് മാത്രമായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലത്തെ വയറുകളൊക്കെയാണ്, ഇത്രയും കനം കുറഞ്ഞ വയറുകളാണ് ഇത്രയും പോകുന്ന ബോർഡ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് തന്നെ നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ബാക്കി നമുക്ക് ഇനി ബോർഡിൽ കരിഞ്ഞിട്ടുള്ളതും പോയിട്ടുള്ളതൊക്കെ നമുക്ക് ചെക്ക് ചെയ്തിട്ട് നോക്കാം.
അപ്പോൾ ബോർഡ് മാത്രമാക്കിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ലെങ്ത് ഉണ്ട് ബോർഡ്, അത്യാവശ്യം ഈ നീളമുണ്ട് ബോർഡ്, ഇത്രയ്ക്കധികം നീളമുണ്ട്. അപ്പോൾ അതിന് ഈച്ചിങ്ങും കാര്യങ്ങളൊക്കെ കൂടി ഇത്രയ്ക്കധികം നീളം വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഈ ട്രാൻസിസ്റ്ററാണ് വന്നിട്ടുള്ളത് നമ്മളെ സബിന്റെ സെക്ഷൻ മാത്രമായിട്ട്. അപ്പോൾ ഇതിൽ ഏത് ബോർഡാണ് പോയിട്ടുള്ളത്, ഈ ബോർഡൊക്കെ മടക്കി വെച്ചിട്ടിരുന്നതാണ്. അപ്പോൾ രണ്ടും എസ് ടി ഒ ഡി എസിന്റെ ബോർഡ് തന്നെയാണ്, വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് നമുക്കതിൽ അടിപൊളിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്യണം. അപ്പോൾ ഇതിൽ ഇവിടെയൊക്കെ റെസിസ്റ്റർ കത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ സെക്ഷൻ മാത്രം നമുക്ക് ആദ്യം നോക്കി നോക്കാം. അപ്പോൾ ഇതിൽ കത്തിയിട്ടുണ്ട്, ഇതിൽ ഷോർട്ടായിട്ട് കത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെയൊക്കെ സോൾഡറിങ്ങുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഈ ട്രാൻസിസ്റ്ററുകൾ ആദ്യം ചെക്ക് ചെയ്യാം, ഇതിലത്തെ ഏത് ട്രാൻസിസ്റ്ററാണ് പോയിട്ടുള്ളതെന്ന്, മെയിൻ ട്രാൻസിസ്റ്ററുകൾ ഏതാണ് പോയിട്ടുള്ളതെന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. എന്നിട്ട് ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഫുള്ളായിട്ട് ചെക്കപ്പ് നടത്തിയിട്ട് വേണം ഇതിലേക്ക് സപ്ലൈ കൊടുത്ത് നോക്കാൻ. അപ്പോൾ നമുക്ക് അതിന് ശേഷം ചെക്ക് ചെയ്ത് നോക്കി നോക്കാം ബോർഡ് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നമുക്ക് ഈ സെക്ഷൻ നോക്കി നോക്കാം. നമുക്ക് സംശയം തോന്നുന്ന സെക്ഷനുകളൊക്കെയാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. നമുക്ക് കണ്ടിട്ട് എവിടെയൊക്കെയാണ് ഷോർട്ട് കത്തിയിട്ടുള്ളതെന്നൊക്കെ കണ്ടാൽ തോന്നണോടത്ത് ഇവിടെ ഒരു റെസിസ്റ്റർ കത്തിയിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം നമുക്ക്. അപ്പോൾ മീറ്റർ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇതിലാണ് ഇട്ടിട്ടുള്ളത്, ടണ്ണിലാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മളതിൻ്റെ രണ്ട് വയറുകളും അതിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മീറ്റർ കറക്റ്റ് വർക്കിംഗ് ആണോ എന്നാണ് നമ്മൾ ഇനി നോക്കാൻ പോണത്. അപ്പോൾ മീറ്റർ നിങ്ങൾക്ക് കാണാൻ പറ്റും അതിൻ്റെ വർക്കിംഗ് കാര്യങ്ങളൊക്കെ. നമുക്ക് എന്നിട്ട് ഇതിൻ്റെ ഈ ട്രാൻസിസ്റ്റർ കരിഞ്ഞ ഭാഗത്തുള്ള ട്രാൻസിസ്റ്ററാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോണത്. അപ്പോൾ അത് എങ്ങനെയാണ് പോയിട്ടുള്ളതെന്ന് പോയിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. ഷോർട്ടാണോ എന്താണ് സംഭവം എന്നുള്ളത്. അപ്പോൾ ട്രാൻസിസ്റ്ററുകൾ ചെക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് സംശയം തോന്നി കഴിഞ്ഞാൽ വേറെ നോക്കാമില്ല. ഇതിപ്പോൾ ഡയറക്റ്റ് ഷോർട്ട് പോലെയാണ് കാണിക്കണേ. അപ്പോൾ നമുക്കത് ഊരി നോക്കി നോക്കി നോക്കാം. ആ രണ്ട് ട്രാൻസിസ്റ്ററുകളും ഊരി നോക്കി നോക്കി നോക്കാം. അതിനുശേഷം അതിൻ്റെ തൊടു തൊട്ടടുത്തുള്ളത് എന്താണ് കംപ്ലൈൻറ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതും നോക്കി നോക്കി നോക്കാം. ഇതിൽ രണ്ട് ട്രാൻസിസ്റ്റർ കൂടി വേറെ ഉണ്ട്, നൂറ്റി മുപ്പത്തൊമ്പത് നൂറ്റി നാൽപ്പതും ഉണ്ട്. അപ്പോൾ അതിലേതാണ് കംപ്ലൈൻറ്റ് എന്ന് നമുക്ക് അഴിച്ചു നോക്കിയാലാണ്, ബോർഡിൽ വെച്ച് ചെക്ക് ചെയ്യാനായിട്ട് നമ്മൾ ഊരിയെടുത്ത് ചെക്ക് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ നമുക്ക് അങ്ങനെ നോക്കി നോക്കി നോക്കാം. അപ്പോൾ അതിനായിട്ട് ഈ ബോർഡ് മൊത്തം നമ്മൾ ഇതിന് വേറെ എടുത്ത് എടുക്കുകയാണ്. അപ്പോൾ ഇതിലൊരു സെക്ഷൻ മാത്രമൊന്നല്ല, രണ്ട് മൂന്ന് സ്ഥലങ്ങളിലൊക്കെ കംപ്ലൈൻറ്റ് കാണാനുണ്ട്. അപ്പോൾ ഈ ട്രാൻസിസ്റ്റർ മൊത്തം ഈ ഇച്ചിങ്ങിൻ്റെ മീതെ വെച്ചിട്ട് ബാക്കി ബോർഡ് മാത്രമായിട്ട് നമ്മൾ ഊരിയെടുക്കാൻ പോവാണ്. ഊരിയെടുത്തിട്ട് നമുക്ക് ട്രാൻസിസ്റ്റർ മാത്രം ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ പമ്പ് വെച്ചിട്ടാണ് ഊരിയെടുക്കണേ. സാധാരണ നമുക്ക് പമ്പ് വെച്ചിട്ടോ അല്ലാച്ചുണ്ടെങ്കിൽ ഇതേപോലത്തെ ഡിസോൾഡറിങ് വെച്ചിട്ടോ നമുക്ക് ഊരിയെടുക്കാം. ഏതാ വേണമെങ്കിൽ ഉപയോഗിക്കാം, നമുക്ക് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. നമ്മൾ പല ആവശ്യങ്ങൾക്കും ഉപയോഗിക്കണതാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് ഉപയോഗിക്കാം, അതേപോലെ ഇതേപോലത്തെ പമ്പ് വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതാണ് പമ്പ്. ഈ പമ്പിന്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെ തോനെ സാധനങ്ങളൊക്കെ ഉള്ളത് ഊരിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതേപോലത്തെ പമ്പ് ഉപയോഗിക്കുന്നതായിരിക്കും സുഖം, കുറെ കാലുകളിലൊക്കെ. അപ്പോൾ ഇതിലിപ്പോൾ ഏതാ എത്രണ്ണം പോയിട്ടുണ്ട് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മളത് കാരണം പമ്പ് വെച്ചിട്ട് എല്ലാം ഊരിയെടുത്ത് ചെക്ക് ചെയ്തതിൻ്റെ ശേഷമാണ് സംശയം തോന്നിയതൊക്കെ നമ്മൾ മാറ്റുകയാണ്. വെറുതെ വെച്ചിട്ട് ഇനിയിപ്പോൾ ബോർഡ് സെറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഇരട്ടി പണിയാവും. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരുവിധം സാധനങ്ങളൊക്കെ നമ്മൾ കംപ്ലൈൻറ്റ് വന്ന സാധനങ്ങൾ കംപ്ലീറ്റ് മാറ്റാൻ പോവാണ്. മാറ്റിയതിന് ശേഷം നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം. നമുക്ക് ആദ്യം ഇത് ഊരിയതിന് ശേഷം ട്രാൻസിസ്റ്ററുകളൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം. അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള പരിപാടികൾ നോക്കാം. അപ്പോൾ നമ്മളെ ബോർഡ് മൊത്തം നമ്മൾ ഇതാക്കിയിട്ടുണ്ട്. അതേപോലെ ഊരിയെടുക്കുകയാണ് ഫുള്ളായിട്ട്. അപ്പോൾ സാധനം ഇതേപോലെ പോന്നു. ട്രാൻസിസ്റ്റർ മാത്രമാണ് ഇപ്പോൾ ഹീറ്റ്സിങ്ങിന് ഇതിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഇതിൽ ഏതൊക്കെയാണ് കംപ്ലൈൻറ്റ് എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. നമ്മൾ ആദ്യം മുതലേ ഉള്ള സെക്ഷൻ നമ്മളെ ബോർഡ് അതേപോലെ നമ്മൾ ക്ലിയർ ആയിട്ട് ഊരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്താണ് കരിഞ്ഞിട്ടുള്ളത്. അതേപോലെ ഇവിടെ റെസിസ്റ്റർ കരിഞ്ഞിട്ട് മാറ്റിയിട്ടുണ്ട്. ഇവിടുത്തെ ഒരെണ്ണം കരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ആയിട്ട് ഓരോന്ന് കരിഞ്ഞത് കാണാനുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് മാറ്റിയിട്ടിട്ട് നോക്കി നോക്കാം എന്താണ് സംഭവം എന്നുള്ളത്. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ട്രാൻസിസ്റ്റർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം ഏതൊക്കെയാണ് പോയിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ ഇത് ഏതാണെന്ന് അറിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഈ സെക്ഷൻ ചെക്ക് ചെയ്യാം നമുക്ക്. അപ്പോൾ ട്രാൻസിസ്റ്റർ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുകയാണ് ചെയ്യണത്. അപ്പോൾ മീറ്റർ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ മീറ്ററും ട്രാൻസിസ്റ്ററും നമ്മൾ ഒരേ ലെവലിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ബോർഡ് ഇതിലുണ്ട്. അപ്പോൾ അത് ഇത് കഴിഞ്ഞിട്ട് അത് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ. അപ്പോൾ ഈ ട്രാൻസിസ്റ്ററിന് വേറെ കുഴപ്പങ്ങളൊന്നും കാണാനില്ല. അതുപോലെ ഇതിനും വലിയധികം പ്രശ്നങ്ങളൊന്നും കാണാനില്ല. ഷോർട്ടോ കാര്യങ്ങളൊന്നും കാണിക്കണില്ല. രണ്ടാമത്തെ സെക്ഷന് വേറെ പ്രശ്നങ്ങൾ കാണാനില്ല. അപ്പോൾ ഈ ട്രാൻസിസ്റ്റർ പോയിട്ടില്ല.
നമ്മൾ ട്രാൻസിസ്റ്ററുകളൊക്കെ ചെക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഈ ഇവിടുത്തെ ഈ രണ്ടെണ്ണം കുഴപ്പം കാണിക്കുന്നില്ല, ഈ തട്ടത്തെ രണ്ടെണ്ണമാണ് നമുക്ക് ഷോർട്ട് പോലെ കാണിക്കണത്. അപ്പോൾ ആ രണ്ടെണ്ണം നമുക്ക് ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കിയൊക്കെ രണ്ട് സൈഡിക്കും റീഡിങ് കാണിക്കുന്നുണ്ട്, രണ്ട് സൈഡിക്കും റീഡിങ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത് മാറ്റി നോക്കി നോക്കി നോക്കാം. ബാക്കി പിന്നെ ഈ ബോർഡ് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അതായത് ഈ ബോർഡ് നോക്കണം, സ്പീക്കർ പ്രൊട്ടക്ഷൻ അടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അതെന്താ സംഭവം എന്നൊന്നും അറിയില്ല നമുക്ക്. അപ്പോൾ അതേപോലെ ഇത് പിടിപ്പിച്ചാലും നമ്മൾ ഇതിൻ്റെ മേക്ക് വല്ല കോണ്ടാക്ട് ഉണ്ടോന്നൊന്ന് നോക്കണത് നല്ലതായിരിക്കുക. നമ്മളെ ഹീറ്റ്സിങ്ങിൻ്റെ മേക്ക് കോണ്ടാക്ട് ഉണ്ടോന്ന്, ഈ ട്രാൻസിസ്റ്ററിൻ്റെ ഇത് കോണ്ടാക്ട് ഉണ്ടോന്ന് നമ്മൾ നോക്കണത് നല്ലതാണ്. എന്താ കാരണം ചിലപ്പോൾ സെറ്റിങ്സിൽ എന്തെങ്കിലും ഇതുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് മേക്ക് ഷോർട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ട് വെച്ചിട്ടുണ്ടെങ്കിലും ഈ പ്രശ്നങ്ങളൊക്കെ കാണിക്കും. അതുപോലെ നമ്മൾ ആ ബോർഡ് കൂടി എടുത്തിട്ട് നോക്കിയതാണ്. രണ്ടാമത്തെ ബോർഡത്തെ ട്രാൻസിസ്റ്റർ നമ്മൾ ചെക്ക് ചെയ്യാണ്. സബിൻ്റെ ബോർഡ് സബിൻ്റെ ബോർഡ് രണ്ട് സൈഡ് റീഡിങ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിലിരിക്കണ കാരണമാണോ നമുക്കറിയില്ല. അപ്പോൾ അത് നമുക്കൊന്ന് അഴിച്ച് നോക്കി നോക്കാം. അതേപോലെ തന്നെ അത് പോയിണ്ടോ, ആ ബോർഡ് പോയിണ്ടോ നമുക്ക്, ഈ ട്രാൻസിസ്റ്റർ പോയിണ്ടോ നമുക്ക് ഇങ്ങനെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബോർഡിൽ വെച്ച് ചെക്ക് ചെയ്ത് ഒരിക്കലും അറിയില്ല. അപ്പോൾ അതാണ് നമ്മൾ അത് ഊരി എടുത്തിട്ട് ചെക്ക് ചെയ്യാൻ കാരണം. അപ്പോൾ നമുക്കിനി ഇതിലുള്ള ഈ ട്രാൻസിസ്റ്ററുകളൊക്കെ ചെക്ക് ചെയ്ത് നോക്കി നോക്കി നോക്കാം. ഈ ബി ഡി നൂറ്റി മുപ്പത്തൊമ്പത്, നൂറ്റി നാൽപ്പത് അങ്ങനെയുള്ള ഡ്രൈവ് സെക്ഷനിൽ ചെറിയ ട്രാൻസിസ്റ്ററുകൾ വരുന്നുണ്ട്. അതേതെങ്കിലും പോയാലും ഈ പറഞ്ഞ പോലെ ഷോർട്ടും കാര്യങ്ങളൊക്കെ കാണിക്കും. അപ്പോൾ അതൊന്ന് നോക്കി നോക്കി നോക്കാം നമുക്ക്. പിന്നെ ഇതിൽ കാണുന്നൊക്കെ സീറോ ഓംസ് റെസിസ്റ്ററാണ്. അപ്പോൾ ഇത് പോയാലും ഈ പറഞ്ഞ പോലെ ഒരു ലൈൻ സപ്ലൈ ഇതിലേക്ക് കയറി വരില്ല. അപ്പോൾ സപ്ലൈ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൈനസ് മൈനസ് വോൾട്ടേജ് മൈനസ് വോൾട്ടേജും പോസിറ്റീവ് വോൾട്ടേജും ഈ റെസിസ്റ്റർ വഴിയാണ് കയറി പോകുന്നത്. അപ്പോൾ അതിലൊരു സെക്ഷൻ കട്ടായാൽ തന്നെ ബോർഡ് ഓൺ ആവില്ല. അപ്പോൾ അതേപോലെ ഒരു രണ്ട് മൂന്ന് സ്ഥലത്തെ റെസിസ്റ്ററുകൾ കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കരിഞ്ഞതൊക്കെ ഊരിയെടുത്തു. അപ്പോൾ അതിൻ്റെ ഇതിൻ്റെ ആവശ്യമില്ല, ഡയറക്റ്റ് കമ്പിട്ടാലും സാധനം വർക്ക് ചെയ്യും. അപ്പോൾ അതൊക്കെ നമുക്ക് നോക്കി നോക്കി വെക്കാം. അപ്പോൾ ഇതിലത്തെ വേറെ പ്രശ്നങ്ങളൊന്നും കാണാനില്ല നമുക്ക്. അപ്പോൾ ഇതിലുള്ള ഈ രണ്ട് ട്രാൻസിസ്റ്റർ പോയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് മാറ്റാം. അപ്പോൾ അത് മാറ്റിയതിൻ്റെ ശേഷം നമുക്ക് നോക്കാം. എന്നിട്ട് ബാക്കി അത് മാറ്റി ഈ ബോർഡ് ചെക്കിങ് ആയിട്ട് കറക്റ്റ് ആക്കാം. അതേപോലെ ഈ സബിൻ്റെ ബോർഡിൻ്റെ ട്രാൻസിസ്റ്റർ നമുക്ക് അതേപോലെ ഒന്ന് നോക്കണം, അയച്ച് നോക്കി നോക്കി നോക്കാം. അപ്പോൾ റീഡിങ് ഇതിൽ വെച്ചിട്ട് നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ നമ്മളിതിൽ നിന്ന് അത് ഊരിയെടുത്തിട്ടാണ് നമ്മൾ നോക്കാൻ പോണത്.
അപ്പൊ ഈ സെക്ഷനിൽ നാലെണ്ണം കംപ്ലൈന്റ് ഉണ്ട്. അപ്പൊ ആ നാലെണ്ണം നമ്മൾ ഊരി എടുക്കുക. ഊരി എടുത്തതിന് ശേഷം ഞാൻ ചെക്ക് ചെയ്ത് കാണിച്ചു തരാം അത് എങ്ങനെയാണ് കംപ്ലൈന്റ് വരുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഷോർട്ടാണ് കാണിക്കുക ഈ സാധനം. അപ്പൊ നമുക്കതൊന്ന് ചെക്ക് ചെയ്ത് നോക്കി കേൾക്കാം. അപ്പൊ പോവാത്തും പോയതും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാവും. അപ്പോൾ മീറ്ററിൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പൊ ഇതിൽ നാലെണ്ണം പോയിട്ടുണ്ട്. നാലെണ്ണത്തില് നാലെണ്ണത്തിൽ ഒരെണ്ണം പകുതി വീക്കായ പോലെയാണ് നിൽക്കണത്. അപ്പൊ അതേപോലെ ഈ രണ്ടെണ്ണം രണ്ടെണ്ണത്തിൽ ഒരെണ്ണം ഷോർട്ടാണ്. അപ്പൊ മാറ്റുമ്പോൾ നമ്മൾ രണ്ടും മാറ്റുക, ഒരെണ്ണമായിട്ട് മാറ്റാണ്ട രണ്ടും മാറ്റുക. അപ്പൊ അങ്ങനെയാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ലെഫ്റ്റ് റൈറ്റ് രണ്ടെണ്ണം ചാനലിനെ നമ്മൾ വേറൊരു കമ്പനിയുടെ രണ്ടെണ്ണം. അപ്പോൾ അത് ഒരു വേറെ കമ്പനിയുടെ ഇടുമ്പോൾ ചിലപ്പോൾ വല്ല വർക്കിംഗ് വ്യത്യാസം എന്തെങ്കിലും കാര്യങ്ങളൊന്നും വേണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരേ കമ്പനിയുടെ തന്നെ നമ്മൾ ഈ നാലെണ്ണം മാറ്റാൻ പോവാണ്. അപ്പോൾ അത് മാറ്റിയിട്ടിട്ട് നമുക്ക് നോക്കാം. അപ്പൊ ഈ നാലെണ്ണം നമ്മൾ പുതിയത് എടുത്തിട്ടുണ്ട്. ഇതിലത്തെ നാലെണ്ണം പുതിയത് എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ നാലെണ്ണമാണ് മാറ്റാനുള്ളത്. മാറ്റിയതിന്റെ ശേഷം ഞാൻ അതിലത്തെ ഒരെണ്ണം ഞാൻ ചെക്ക് ചെയ്ത് കാണിച്ചിട്ടുണ്ട് എന്താണ് അതിന്റെ പ്രശ്നം എന്നുള്ളത് ഊരിയിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പൊ അത് മാറ്റി നമ്മളതിൽ പിടിപ്പിക്കാൻ പോവാണ്. അപ്പൊ അതിലത്തെ ഒരെണ്ണം നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട്. ഇതാണ് സാധനം. അപ്പൊ നമുക്കിത് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. ഇത് പുതിയതും ഇത് പുതിയതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പൊ ഇത് രണ്ടും രണ്ടും സെയിം നമ്പറാണ് ഈ കാണുന്നത്. അപ്പൊ നമുക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ രണ്ട് സെയിം നമ്പറാണ്. ഇതൊരെണ്ണം ഇത് നമ്മൾ ഊരിയെടുത്ത് ഇത് നമ്മൾ ഊരിയെടുത്തിട്ടുള്ളതാണ്. അപ്പൊ ഇത് നമുക്ക് രണ്ടും തമ്മിലുള്ള വ്യത്യാസം നോക്കിയേക്കാം. പോയതും പോവാത്തും കൂടിയിട്ടുള്ള വ്യത്യാസം നോക്കിയേക്കാം. ചെക്ക് ചെയ്ത് നോക്കിയേക്കാം. അപ്പൊ ഇതിന്റെ മൂന്ന് ലെഗ് ഈ കാണുന്നതാണ് മൂന്ന് ലെഗ്. അപ്പൊ നമ്മൾ മീറ്റർ ഇതേപോലെ പിടിച്ചിട്ടാണ് നോക്കണത്. അപ്പൊ അതിന്റെ ബാക്കിയുള്ള ലെഗിന്റെ മീക്കുള്ള റീഡിങ് നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അപ്പൊ അത് ഫസ്റ്റ് നമ്മൾ നോക്കിയപ്പോ ഇതേപോലെയാണ് കാണുന്നത്. രണ്ടാമത്തെ തിരിച്ചു വെച്ചാലും അതേപോലെ തന്നെയാണ് റീഡിങ് കാണിക്കുന്നത്. അപ്പൊ ഈ സാധനം ഷോർട്ടാണ്. ഈ സാധനം കണ്ടോ, ഇതെങ്ങനെ വെച്ചാലും തിരിച്ചും മറിച്ചും വെച്ച് കഴിഞ്ഞാൽ റീഡിങ് കാണിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇത് മാറ്റിയിട്ട് നമുക്ക് ഈ പുതിയത് എടുത്തിട്ട് നോക്കി നോക്കി നോക്കാം. പുതിയത് നമ്മൾ അതേപോലെ തന്നെ ചെക്ക് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ വൺ സൈഡ് നമുക്ക് റീഡിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ നമുക്ക് ഈ നെഗറ്റീവ് അപ്പുറത്തേക്ക് വെച്ചിട്ട് നമുക്ക് നോക്കി നോക്കി നോക്കാം. അപ്പൊ അത് ഇതിൽ വെച്ചിട്ടാണ് നമ്മൾ നോക്കണത്. അപ്പൊ അതിനെ വൺ സൈഡ് മാത്രമേ റീഡിങ് ഉണ്ടാവുള്ളൂ. തിരിച്ച് ഈ റെഡ് എടുത്തിട്ട് നമ്മൾ ഇവിടേക്ക് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ റീഡിങ് കാണിക്കില്ല, റെഡ് ലെഗിന് മീക്കും. അപ്പൊ ഇത് കംപ്ലൈന്റ് ഇല്ലാത്തതും നമ്മളിപ്പോ നേരത്തെ മാറ്റി വെച്ചത് ഇത് ഈ രണ്ടാമത് നമ്മൾ ഊരിയെടുത്ത സാധനം ഷോർട്ടാണ്. ഈ ഷോർട്ടാണ് കാണുന്നത്. ഈ ട്രാൻസിസ്റ്റർ ഈ ട്രാൻസിസ്റ്റർ ഷോർട്ടാണ് കാണുന്നത്. അപ്പോൾ രണ്ടും തമ്മിലുള്ള വ്യത്യാസം എനിക്ക് ഏകദേശം മനസ്സിലായി. ട്രാൻസിസ്റ്റർ ചെക്ക് ചെയ്യേണ്ടത് ഇങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടത്. അപ്പൊ ഷോർട്ടാണ് കാണിക്കുക, ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല, റീഡിങ് ഇല്ലാണ്ട് കാണിക്കും. ഒരു ഒരു ലെഗില് ചിലപ്പോൾ രണ്ട് ലെഗിൽ റീഡിങ് ഉണ്ടാവില്ല, രണ്ട് ലെഗിൽ റീഡിങ് ഉണ്ടാവും. ഇങ്ങനെ സെന്ററിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ റീഡിങ് ഉണ്ടാവും.
അപ്പോൾ കളക്ടറും ഇതും തമ്മിൽ ബേസും തമ്മിൽ ചിലപ്പോൾ റീഡിങ് ഉണ്ടാവും. അതല്ല വെച്ചിട്ടുണ്ടെങ്കിൽ കളക്ടറും എമിറ്ററും തമ്മിൽ റീഡിങ് ഉണ്ടാവും. അങ്ങനെ റീഡിങ് വരാം, ചിലപ്പോൾ പല രീതിയിൽ മാറാം ഷോർട്ടായിട്ട് വരുമ്പോൾ ഈ സാധനം. അപ്പൊ എങ്ങനെയാണ് നമുക്ക് നോക്കാനുള്ളത്. അപ്പൊ നമുക്ക് ഇനി ബാക്കി ട്രാൻസിസ്റ്റർ മാറ്റിയിട്ട് ബോർഡ് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വീഡിയോ അവസാനിപ്പിക്കാം. അപ്പൊ നമ്മളിതില് ആറെണ്ണം മൊത്തം മാറ്റിയിട്ടുണ്ട്. ആറെണ്ണം മാറ്റി അതേപോലെ ഒരു ആ റെസിസ്റ്ററുകളൊക്കെ കംപ്ലീറ്റ് ഊരിയെടുത്ത് കൊടുക്കുകയാണ്. അപ്പൊ നമുക്ക് ആ റെസിസ്റ്ററിന് പകരം നമുക്ക് ഒന്നില്ലെങ്കിൽ കമ്പി ഇടാം. കമ്പി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഷോർട്ട് വന്നു കഴിഞ്ഞാൽ പ്രിന്റ് മൊത്തം കത്തിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ ആ റെസിസ്റ്റർ ഒന്നില്ലെങ്കിൽ ലേശം വാട്ട്സ് കൂടിയതിടേ വാട്ട് കൂടിയതിടുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം നമുക്ക്. അപ്പോൾ എല്ലാ ലെഗും നമുക്ക് ഇതേപോലെ സോൾഡർ ചെയ്ത് പിടിപ്പിക്കാനുണ്ട്. ഇതിന്റെ ഊരിയ ട്രാൻസിസ്റ്ററുകൾ കംപ്ലീറ്റ് ഒരു ഒരെണ്ണം മാത്രം നമ്മൾ സോൾഡർ ചെയ്തിട്ടുള്ള, ബാക്കിയുള്ള കൂടി നമുക്ക് സോൾഡർ ചെയ്തിട്ട് ക്ലീൻ ചെയ്യാൻ ബോർഡ്. അപ്പോൾ ആദ്യത്തെ പോലെയല്ല ട്രാൻസിസ്റ്റർ നമ്മൾ ലേശം ലെഗൊക്കെ കട്ട് ചെയ്തിട്ട് നീളം കുറച്ചിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. എന്താ കാരണം നമുക്ക് ക്യാബിൻ്റെ ഉള്ളിൽ സ്ഥലം കുറവാണ്. അപ്പോൾ അതിന്റെ മീതിക്ക് കയറ്റിയിട്ടൊക്കെ പിടിപ്പിക്കാൻ പറ്റും ബോർഡുകൾ. അപ്പോൾ അതിനനുസരിച്ച് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് മൊത്തം നമ്മൾ സോൾഡർ ചെയ്തു. മാറ്റാനുള്ള ട്രാൻസിസ്റ്ററുകളൊക്കെ മാറ്റി. ഇതിലത്തൊക്കെ ട്രാൻസിസ്റ്റർ ഈ സൈഡിലത്തെ രണ്ടെണ്ണം, അതുപോലെ ഇതിലത്തെ ഒരെണ്ണം, അങ്ങനെയൊക്കെ ആയിട്ട് ഒരെണ്ണമായിട്ടല്ല മാറ്റുമ്പോൾ നമ്മൾ രണ്ടും മാറ്റും. അപ്പോൾ രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ചിട്ട് ഒരു ചാനൽ ഒരെണ്ണം പോയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ രണ്ടെണ്ണമാണ് മാറ്റുന്നത്. അപ്പോൾ ഇതിൽ രണ്ടെണ്ണം പോയിട്ടുണ്ടായിരുന്നു, അപ്പോൾ രണ്ടെണ്ണം മാറ്റി. ഇവിടുത്തെ ഈ കരിഞ്ഞ റെസിസ്റ്റർ കരിഞ്ഞത് ഒരെണ്ണം പോയിട്ടുണ്ടായിരുന്നുള്ളൂ, അപ്പോൾ അതും അതും രണ്ടെണ്ണം മാറ്റി. അതുപോലെ ഇവിടെ ഒരെണ്ണം ബി ഡി നൂറ്റി മുപ്പത്തൊമ്പത് ഒരെണ്ണം ഷോർട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഷോർട്ടായിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഇതിലത്തെ ഈ പേസ്റ്റ് ഈ ഹീറ്റ്സിങ് കോമ്പൗണ്ട് പുറത്തേക്ക് തള്ളി നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കണേ ഞാൻ. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ടുള്ളതാണ് നമ്മൾ ഈ കാണുന്നതൊക്കെ. ഹീറ്റ്സിങ് കോമ്പൗണ്ട് പുറത്തേക്ക് തള്ളി ഇതൊക്കെ മാറിയതാവുക. അപ്പോൾ നമ്മളിപ്പോൾ ഇത് രണ്ടാമതും സെറ്റ് ചെയ്ത് വെച്ചതാണ്. എല്ലാതും പിന്നെ ഊരിയിട്ട് കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഒരെണ്ണം മാത്രം ചെക്ക് ചെയ്ത് കാണിച്ചത്. അതേപോലെയാണ് ട്രാൻസിസ്റ്ററുകളുടെ ഷോർട്ടും കാര്യങ്ങളൊക്കെ വരിക. പിന്നെ നമുക്കിത് ചെക്ക് ചെയ്ത് നോക്കാന്നുള്ളതാണ്. നമുക്ക് ഇതിലത്തെ എല്ലാ റെസിസ്റ്ററുകളും കരിഞ്ഞതൊക്കെ ഊരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ റെസിസ്റ്ററോ അല്ലെങ്കിൽ കമ്പി എന്തെങ്കിലും ഇട്ടിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് നോക്കാം. അപ്പോൾ ബോർഡ് മൊത്തം ക്ലിയർ ആക്കിയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ പോലെ ആറ് ട്രാൻസിസ്റ്റർ ആണ് ഇതിൽ മൊത്തം മാറ്റിയിട്ടുള്ളത്. അപ്പോൾ ട്രാൻസിസ്റ്റർ ചെക്ക് ചെയ്യേണ്ട രീതി നമ്മൾ പറഞ്ഞില്ല. അതേപോലെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം മനസ്സിലാവും ഏത് ട്രാൻസിസ്റ്റർ പോയിട്ടുള്ളതെന്ന്. അപ്പോൾ ഒരെണ്ണം നമ്മൾ നല്ലത് നോക്കുക. അപ്പോൾ അത് ചെക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പോയത് ഏതാണെന്ന് മനസ്സിലാവും. ഒന്നില്ലെങ്കിൽ ഷോർട്ടാണ് കാണിക്കുക, അല്ലെങ്കിൽ റീഡിങ് കാണിക്കില്ല. വൺ സൈഡ് മാത്രമാണ് ട്രാൻസിസ്റ്ററുകൾ റീഡിങ് കാണിക്കുള്ളൂ. അപ്പോൾ അത് റിട്ടേൺ നമുക്ക് റീഡിങ് കാണിക്കേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഷോർട്ടാണ് കാണിക്കണത്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പന്ത്രണ്ട് വോൾട്ട് സപ്ലൈ ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ നമ്മൾ കൊടുത്തിട്ടുള്ളതാണ്. ഹെവി വോൾട്ടേജ് കൊടുത്ത് എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രിന്റ് അടക്കം കത്തിപ്പോകും. അപ്പോൾ എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ബോർഡിന്റെ എല്ലാ ഭാഗത്തെയും കമ്പികൾ കറക്റ്റായിട്ട് ആ റെസിസ്റ്ററുകൾ നമ്മൾ മാറ്റി സീറോ സീറോ ഓമിന്റെ റെസിസ്റ്ററുകൾ കംപ്ലീറ്റ് മാറ്റിയിട്ട് നമ്മൾ ഫുള്ളായിട്ട് കമ്പിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പൊ എല്ലാ ബോർഡിലേക്കും ഒരേപോലെ ഇപ്പൊ സപ്ലൈ ചെല്ലുന്നുണ്ട്. അപ്പൊ ഒരു ബോർഡിന് ഒറ്റ ബോർഡ് പോലും കംപ്ലൈന്റ് ഇല്ല എന്നാണ് അതിന്റെ അർത്ഥം. ഏതെങ്കിലും ഒരു ബോർഡ് ഷോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പൊ അത് കറക്റ്റായിട്ട് നമ്മൾ സപ്ലൈ കൊടുത്തിട്ടുണ്ട്. സബിന്റെ സെക്ഷൻ സെപ്പറേറ്റ് ബോർഡായ കാരണം അതിലേക്ക് നമ്മൾ കൊടുത്തിട്ടില്ല. അത് നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ ഈ ഭാഗം മാത്രമാണ് നമ്മൾ കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കി വെക്കാം. ഓൺ ആക്കിയിട്ടുണ്ട്, നമ്മളത് കണക്ഷൻ കൊടുത്ത് ഓൺ ആക്കിയിട്ടുണ്ട്.
അപ്പോൾ സൗണ്ട് കേൾക്കാൻ പറ്റുമെന്ന് വിചാരിക്കണു. ഒരു ചാനൽ മാത്രമാണ് നമ്മൾ കൊടുത്ത് ചെക്ക് ചെയ്യണ കാണിക്കണുള്ളൂ. സബിന് ബോർഡിന് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അതിന്റെ ട്രാൻസിസ്റ്റർ മാറ്റിയിട്ടുണ്ട്. അതും ഇതേപോലെ ഒരു കംപ്ലൈന്റ് തന്നെയായിരുന്നു, സപ്ലൈ കിട്ടാണ്ട്. അത് ചാനൽ ഷോർട്ട് ആയതാണോ എന്താണെന്ന് അറിയില്ല, അങ്ങനെ പോയിട്ടുള്ളതാണ്. അപ്പൊ നമ്മളെ ബോർഡിന്റെ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. ഉപകാരപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you. അപ്പൊ ഈ ബോർഡ് വെച്ചിട്ട് നമ്മൾ എന്തായാലും ആമ്പ് അസംബിൾ ചെയ്യണത് നമ്മൾ എന്തായാലും ചെയ്യുന്നതായിരിക്കും. ആ ബോർഡ് നമുക്ക് ആംപ്ലിഫയർ അയച്ചു തന്നിട്ടുണ്ടായിരുന്ന ആ ആംപ്ലിഫയർ നമ്മൾ മൊത്തം വയർ ചെയ്തിട്ട് അടിപൊളിയാക്കി എടുക്കുന്ന ഒരു വീഡിയോ അടുത്ത് തന്നെ വരും. അപ്പൊ അതിന്റെ ട്രാൻസ്ഫോമറും കാര്യങ്ങളൊന്നും നമ്മളെ കയ്യിൽ കിട്ടിയിട്ടില്ല. അപ്പൊ കിട്ടി വന്നിട്ടുണ്ട് സാധനം, നമ്മൾ എടുത്തു കൊടുത്തിട്ടില്ല. അപ്പൊ അത് കാരണം നമ്മളത് എടുത്തു കൊടുന്നതിന് ശേഷം നമ്മൾ വൈൻഡിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്ന സാധനമാണ്. എടുത്തു കൊടുന്നതിന് ശേഷം നമുക്കത് ആമ്പ് മൊത്തം ആദ്യം പൂദ്യം വയർ ചെയ്ത് അടിപൊളിയാക്കി എടുക്കാം. അപ്പൊ അതിന്റെ വീഡിയോ എന്തായാലും വരും. അപ്പോൾ ഓക്കെ.